ഇറാനെ കടൽ മാർഗം ആക്രമിക്കാൻ പദ്ധതികൾ മെനഞ്ഞ് അമേരിക്ക. ഇതിനായി തന്നെ എല്ലാ സജ്ജീകരണങ്ങളും ട്രംപ് നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇറാന് നേരെ സൈനിക നടപടിക്കായി തന്നെ ട്രംപ് കോപ്പ് കൂട്ടുകയാണ്. എന്നാൽ ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾ ഭീതിയിലാണ് എന്നതാണ് വാസ്തവം. ഒപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങളും വലിയ ആശങ്കയാണ് പ്രകടിപ്പിക്കുന്നത്. പശ്ചിമേഷ്യയിലൂടെയാണ് ആക്രമണത്തിന് കൂടുതൽ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ സ്വന്തം ജനതയെ കുരുതി കൊടുത്തിട്ട് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനിയാകട്ടെ രാജ്യം വിട്ടതായും അദ്ദേഹം പ്രത്യേകം ക്രമീകരിച്ച ബങ്കറിനുള്ളിൽ ഒളിച്ചതായും ഇപ്പോൾ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇറാനെതിരെ ഡൊണാൾഡ് ട്രംപ് ഉടൻ തന്നെ സൈനിക നടപടി ആരംഭിക്കുമെന്ന് രാജ്യാന്തര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അറബിക്കടൽ വഴിയോ പേർഷ്യൻ ഗൾഫ് മേഖല വഴിയോ ആയിരിക്കും യുഎസിന്റെ തിരിച്ചടി എന്നതായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അതേപോലെ തന്നെ ഗ്രനൈഡ് മിസൈൽ ഡിസ്ട്രോയറുകൾ മേഖലയിൽ യുഎസ് സജ്ജമാക്കിയതായും യുഎസ് നാവികസേനയുടെ USS Abraham Lincoln വിമാനവാഹിനി കപ്പൽ ഇതിനായി തന്നെ മേഖലയിലേക്ക് എത്തിക്കും എന്നതാണ് സൂചനകൾ പുറത്തുവരുന്നത്. ദക്ഷിണ ചൈന കടൽ വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്ന വിമാനവാഹിനി കപ്പലാകട്ടെ വൈകാതെ തന്നെ അറബിക്കടലിൽ നങ്കൂരമിട്ടേക്കുമെന്നും സൂചനകളുണ്ട്. ഇത് കൂടുതൽ ആശങ്കകൾ വർദ്ധിപ്പിക്കാൻ കാരണമായിരിക്കുകയാണ്. യുഎസ് ഇറാനെ ആക്രമിച്ചാൽ ഇസ്രയേലും ആ യുദ്ധത്തിലേക്ക് അവിടെ വലിച്ചിഴക്കപ്പെടുമോ എന്ന നിലവിലെ അവസ്ഥ ഇവിടെ എടുത്തു പറയുന്നുണ്ട്. യുഎസ് ആക്രമണം നടത്തിയാൽ മേഖലയിലെ യുഎസിന്റെ പ്രധാന പങ്കാളിയായ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. അയൺഡോം ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രയേലിന് കരുത്ത് പകരുന്നുണ്ടെങ്കിൽ പോലും ഗാസയിലും ലെബനനിലും ഒരേ സമയം ആക്രമണം നടത്തുന്ന ഇസ്രയേലിന് ഇതോടുകൂടി തന്നെ മൂന്നാമതൊരു യുദ്ധമുഖം തുറക്കേണ്ടി വരും എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇതിലൂടെ തന്നെ ട്രംപ് ആകട്ടെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനായി തന്നെ ഇവിടെ കാര്യങ്ങൾ അല്ലെങ്കിൽ കരുക്കൾ നീക്കുകയാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് പുറത്തു വരുന്നത്. യുഎസിന്റെ F-15 strike eagle യുദ്ധവിമാനങ്ങൾ ഇതിനോടകം തന്നെ പശ്ചിമേഷ്യയിൽ അവിടെ വട്ടമിട്ട് പറക്കുകയാണ്. യുഎസ് സെൻട്രൽ കമാൻഡ് മേഖലയിലെ സൈനിക വിമാനത്താവളത്തിൽ ഈ വിമാനം ഇറങ്ങുന്നതിന്റെ ചിത്രം പോസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ഉടനീളം തന്നെ പ്രത്യേകിച്ച് ഇസ്രായേൽ, ഖത്തർ പോലുള്ള രാജ്യങ്ങളിൽ യുഎസ് കൂടുതൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിച്ചതായും അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഇറാനിൽ ആരംഭിച്ച ജനകീയ പ്രക്ഷോഭത്തിൽ ഇതുവരെ 3117 പേർ കൊല്ലപ്പെട്ടതായി തന്നെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൽ 2427 പേർ സാധാരണക്കാരും ബാക്കിയുള്ളവരാകട്ടെ സുരക്ഷാ സേനാംഗങ്ങളുമാണ്. എന്നാൽ മരണസംഖ്യ 20,000 പിന്നിട്ടേക്കാമെന്ന വിവിധ രാജ്യാന്തര സംഘടനകൾ പറയുന്നുണ്ടെങ്കിലും ഡിസംബർ 28-ന് ടെഹ്റാനിലെ ഗ്രാൻഡ് ബസാറിൽ പണപ്പെരുപ്പത്തിനെതിരെ ആരംഭിച്ച ആ വ്യാപാരികളുടെ സമരമാണ് പിന്നീട് രാജ്യവ്യാപകമായ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിലേക്ക് വഴിമാറിയിരിക്കുന്നത്. അതേസമയം വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചിലവേറിയ യുദ്ധത്തിന് ട്രംപ് താല്പര്യമില്ല എന്നതാണ് സൂചന. പുടിന്റെയും സെലൻസ്കിയുടെയും അനുഭവം ട്രംപിന് മുന്നിലുണ്ട് എന്നതും അതിനാൽ തന്നെ വെനസ്വേലയിലെ പോലെ തന്നെ ഭരണമാറ്റത്തിന് വേണ്ട നടപടികളായിരിക്കും ട്രംപ് ഇറാനിൽ അവിടെ പൂർത്തീകരിക്കുക. അതേപോലെ തന്നെ ഖൊമേനിയെ പുറത്താക്കിക്കൊണ്ട് ഭരണം റസ പഹൽവിയെ ഏൽപ്പിക്കാനാണ് ട്രംപ് പദ്ധതിയിടുന്നതെന്നതാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാനെതിരായ യുദ്ധം ആരംഭിച്ചാൽ ഏത് അറ്റം വരെയും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അത് ഹോർമുസ് കടലിലും അതുവഴി ഗൾഫ് രാജ്യങ്ങളിലുമായിരിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. അതിനാൽ തന്നെ കൂടുതൽ സാമ്പത്തിക അസ്ഥിരതയിലേക്ക് ആ ഒരു രീതിയിലേക്ക് കടക്കാനുള്ള സൈനിക നീക്കമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യത എന്നതാണ് പറയപ്പെടുന്നത്. News desk Karma News.